സാറ് വിശ്വസിക്കുന്നുണ്ടോ ബിസിനസ്സുകാരൊക്കെ തെണ്ടികളാണെന്ന്?
ഒരിക്കലുമില്ല. ആദ്യം ഈ ബിസിനസ്സുകാർ ചെയ്യേണ്ടത് ഈ motivation ക്ലാസ് അറ്റൻഡ് ചെയ്ത് നിർത്തുക, പിന്നെ ഈ motivation വീഡിയോസ് കാണുന്നത് സ്റ്റോപ്പ് ചെയ്യുക. ആൾറെഡി ഈ business സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ടാണ് നമ്മൾ business സ്റ്റാർട്ടിങ് ചെയ്യുന്നത് തന്നെ. ബിസിനസ്സുകാർക്ക് ആക്ച്വലി motivation അല്ല വേണ്ടത്, നമുക്ക് ഒരു പ്രോപ്പർ ഗൈഡൻസും കൺസൾട്ടേഷനുമാണ് ആക്ച്വലി വേണ്ടത്.
ആ, അപ്പം നമ്മൾ അതിനെ പറ്റിയിട്ടാണ് സംസാരിക്കാൻ പോകുന്നത്. അതായത് സാറ് ഇപ്പോൾ 2018 adsomia start ചെയ്ത് ഇപ്പോൾ ഇങ്ങനെ ഗ്രോ ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അതെ
അപ്പോൾ സാറ് ബിസിനസ്സിൽ ഇറങ്ങുന്ന സമയത്ത് സാറിന് കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറേ പ്രശ്നങ്ങളായാലും ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ ബിസിനസ്സിലോട്ട് ഇറങ്ങാൻ നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, എന്തെങ്കിലുമൊക്കെ പ്രശ്നമായിട്ട് പേടിയായിട്ടൊക്കെയാണ് ഇറങ്ങാതിരിക്കുന്നത്.
അതെ
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, സാറിനറിയാമെന്നുള്ള കാര്യങ്ങൾ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ നമുക്കൊരു സീരീസ് പോലെ, അതാണ് ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ adsomia page വഴി സാറിനറിയാമെന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഒരുപാട് ആൾക്കാരിലേക്ക് എത്തിക്കാൻ പോവാണ്.
അതെ, എനിക്കറിയാവുന്ന കാര്യങ്ങളും നമ്മുടെ ടീമിനറിയാവുന്ന കാര്യങ്ങളും അവർക്കൊരു ഹെൽപ്ഫുള്ളാവുന്ന രീതിയിൽ നമ്മളിപ്പോൾ കുറേ business ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പഠിച്ച കുറേ കാര്യങ്ങൾ നമുക്കൊരു സീരീസ് പോലെ
ഓക്കെ, അപ്പം ഒരു ബിസിനസ്സിലോട്ട് ഇറങ്ങുന്നതിന് മുമ്പ് ഒരാളെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യം.
ഫസ്റ്റ് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. നമ്മളൊരു business ചെയ്യുമ്പോൾ ഒരു പ്രോപ്പർ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ബിൽഡ് ചെയ്യുന്നത്, business പ്ലാൻ സെറ്റ് ചെയ്യുന്നത്, ഫിനാൻഷ്യൽ പ്ലാൻ സെറ്റ് ചെയ്യുന്നത്, ടീം ബിൽഡ് ചെയ്യുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അത് ഓരോരോ സീരിയസ് ആയിട്ട് നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ സെറ്റ് ചെയ്ത് പോകാം.
ഓക്കെ, അപ്പം സാറ് ഇത്രയും കാര്യങ്ങൾ പറഞ്ഞല്ലോ. അപ്പം സാറിൻ്റെ ഒരു സെൽഫ് എക്സ്പീരിയൻസ് എന്നുള്ള കാര്യങ്ങളാണ് ഈ പറയാൻ പോകുന്നത്.
അതെ
സാറിന് വർക്കൗട്ട് ചെയ്ത് ഓക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ, സക്സസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്.
അതെ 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 അതെ.
അങ്ങനെയാണെങ്കിൽ ഈ പറഞ്ഞതിൽ business ചെയ്യാൻ നിൽക്കുന്ന ഒരാൾക്ക് വേണ്ടി സാർ ആദ്യം കൊടുക്കുന്ന ഒരു ഉപദേശം എന്തായിരിക്കും?
ഫസ്റ്റ് നമ്മളൊരു entrepreneur ആവാൻ സ്റ്റാർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത് ഒരു entrepreneur മൈൻഡ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഫസ്റ്റ് നമ്മൾ സെറ്റ് ചെയ്യാനുള്ളത് entrepreneur മൈൻഡ് സെറ്റാണ്.
അതിന് മോട്ടിവേഷൻ്റെ ആവശ്യമില്ല.
അതെ, ഒരിക്കലും ഇല്ല. നമ്മളിത് ഒരു ബിസിനസ്സിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് റിസ്ക്കും ചലഞ്ചസൊക്കെ നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിനെയൊക്കെ നമ്മൾ ഒരു പോസിറ്റീവ് മെൻറ്റാലിറ്റിയിൽ തന്നെ നമ്മൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ്.
റിസ്ക് എടുക്കാതെ ഒരു ബിസിനസ്സും വളർന്നിട്ടില്ല.
ഉറപ്പാണ് നമ്മൾ ഫെയിലാവും, ചില ടൈമിൽ ഫെയിലാവും. അത് എന്തുകൊണ്ട് ഫെയിലായി എന്നുള്ളത് നമ്മളത് പഠിക്കുക, അത് തിരുത്തുക, മുന്നേറുക, അത്രയേ ഉള്ളൂ.
സാറും ഒരുപാട് ഫെയിലിയേഴ്സ് നിന്നാണ് വന്നിട്ടുള്ളത്.
അതെ,
അപ്പോൾ ആ ഫെയിലിയർ ഫേസ് ചെയ്യാനുള്ളൊരു മനസ്സില്ല എന്നുണ്ടെങ്കിൽ ഈ പരിപാടിക്ക് ഇറങ്ങരുതെന്ന് പറയൂ.
ഇറങ്ങരുത്, ഇറങ്ങരുത്. ഫസ്റ്റ് മെയിൻ ഇമ്പോർട്ടൻറ്റ് തിങ് നമ്മളൊരു business entrepreneur mind set set ചെയ്യുക എന്നുള്ളതാണ്.
ഓക്കെ, ഈ ഒരു അത് കഴിഞ്ഞിട്ട് നമ്മൾ എന്തായിരിക്കും ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്?
പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ട സാധനം പങ്ക്ച്വാലിറ്റിയാണ്. നമ്മൾ ഫസ്റ്റ് നമ്മൾ സെൽഫ് ഡിസിപ്ലിൻഡ് ആവുക എന്നുള്ളതാണ്. ഒരു നമ്മുടെ തന്നെ പങ്ക്ച്വൽ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ business ഓട്ടോമാറ്റിക്കലി പങ്ക്ച്വൽ ആവുകയും business ഗ്രോ ആവുകയും ചെയ്യും.
സാറിൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് business ഇൽ ഈ പഞ്ച്വാലിറ്റി ആയിട്ട് കണക്ട് ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യം പറയാൻ പറ്റുമോ?
നമ്മളിപ്പോൾ ഒരു കസ്റ്റമർ അല്ലെങ്കിൽ ഒരു മീറ്റിംഗ് ഷെഡ്യൂൾ ചെയ്യാണ്.
ആ,
നമ്മളൊരു 10 മണിക്കാണ് ഷെഡ്യൂൾ എന്നുണ്ടെങ്കിൽ നമ്മളൊരു 9:55-നെങ്കിലും ആ മീറ്റിംഗ് പ്രിപ്പയർ ആയി അവിടെ എത്തുക എന്നുള്ളതാണ്.
കസ്റ്റമറിന് മുന്നേ നമ്മൾ റെഡി ആയിട്ടിരിക്കണം.
അതെ അതെ അതെ.
ഓക്കെ, അത്
എനിക്കത് സെൽഫ് അങ്ങനെ പോയത് കൊണ്ട് ഒരുപാട് പ്രൊജക്റ്റുകൾ അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഞാൻ 5 മിനിറ്റ് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ ആ പ്രൊജക്റ്റൊക്കെ മിസ്സായേനെ. എന്ന് പറഞ്ഞാൽ ആ പങ്ക്ച്വലായി പോയത് കൊണ്ട് മാത്രം കിട്ടിയ ഒരുപാട് പ്രൊജക്റ്റുകളുണ്ട്.
ഓക്കെ
എന്ന് പറഞ്ഞാൽ നമ്മൾ വേറെ നല്ല വലിയ വലിയ ആൾക്കാരുമായിട്ടൊക്കെ ആയിരിക്കും പ്രൊജക്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അവരുടെയൊക്കെ ടൈം ഭയങ്കര വാല്യൂ ഉള്ളതാണ്, അവരുടെയും നമ്മുടെയും.
ഓക്കെ
അപ്പോൾ ഒരു സൈനിങ്ങിന് വേണ്ടി മാത്രം 5 മിനിറ്റ് ലേറ്റായിരുന്നുണ്ടെങ്കിൽ പുള്ളി വേറെ രാജ്യത്ത് എത്തിയേനെ.
ഓക്കെ.
അങ്ങനെയുള്ള ആൾക്കാരടുത്ത് ഞാൻ പോയിട്ടുണ്ട്.
അപ്പം സാറിപ്പോൾ പറഞ്ഞ് നമുക്കൊരു മൈൻഡ് സെറ്റ് വേണം, പഞ്ച്വാലിറ്റി വേണം.
അതെ
ഓക്കെ, ഇതെല്ലാം അവിടെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ സാറ് adsomia എന്ന് പറഞ്ഞൊരു പേരിട്ടല്ലോ, ആ ഒരു പേരിൻ്റെ പുറകിൽ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ.
അതെ അതെ.
അപ്പം ഒരു business ഇന് പേരിടുന്നതിനെ പറ്റിയിട്ടുള്ള സാറിൻ്റെ ഒരു അഭിപ്രായം എന്താണ്?
ആക്ച്വലി ഒരു business പേരിടുന്നതിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. മെയിനായിട്ട് ആ ഒരു പേരൊരു യുണീക്കായിരിക്കണം. ആ ബിസിനസ്സുമായിട്ട് ചേരുന്നൊരു business അല്ലെങ്കിൽ അതിൻ്റെ സർവീസുമായിട്ട് ചേരുന്നൊരു പേരായിരിക്കണം. പിന്നെ പേരിടുമ്പോൾ അതിൽ കോപ്പിറൈറ്റ് ഇഷ്യൂസ് ചെക്ക് ചെയ്യാനുണ്ട്. പിന്നെ അതിന് വേറെ ഏതെങ്കിലും ഭാഷയിൽ
ഉണ്ടോയെന്ന് നോക്കണം.
തെറ്റായ അർത്ഥങ്ങളുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം.
ഓക്കെ
പിന്നെ അതിന് ട്രേഡ് മാർക്ക് എടുക്കാൻ പറ്റുമോ എന്ന് ചെക്ക് ചെയ്യണം. ഡൊമെയിൻ, ഒരു വെബ്സൈറ്റ് എന്തായാലും നമുക്ക് ചെയ്യണമല്ലോ, ഡൊമെയിൻ അവൈലബിലിറ്റി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യണം.
ഓക്കെ,
അങ്ങനെ കുറേ ഫാക്ടേഴ്സ് ചെക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ സീരിയസ് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ പോലെ നമുക്ക്.
അങ്ങനെ ചെക്ക് ചെയ്തെടുത്ത പേരാണ് adsomia.
അതെ.
ഓക്കെ,
ആർട്സോമിയിൽ എനിക്ക് പറ്റിയൊരു അബദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രൊനൗൺസേഷൻ ചെയ്യുമ്പോൾ പലർക്കും തെറ്റ് പറ്റുന്നുണ്ട്.
ആ, അത് നമ്മളിടയ്ക്ക് തന്നെ നമ്മൾ തന്നെ ഒരുപാട് ശ്രദ്ധിക്കാറുണ്ട്.
അതെ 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 അതെ. അതിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്നത് adsomia ബ്രാൻഡാക്കുക എന്നുള്ളതാണ് ഇനി എനിക്ക് ഓപ്ഷനുള്ളത്.
ഓപ്ഷൻ ഉള്ള ഒരു ഓപ്ഷൻ, പേര് മാറ്റാൻ പറ്റത്തില്ല എന്തായാലും.
അതെ അതെ അതെ. പറ്റത്തില്ല, ഒരിക്കലും ഞാൻ മാറ്റത്തുമില്ല.
അല്ല, ഓൾറെഡി ഇപ്പോൾ ഒരുപാട് ആൾക്കാരിലേക്ക് ആ പേരെത്തി, അതിൻ്റെ പ്രൊണൗൺസിയേഷൻ പ്രശ്നം മാത്രമേ ഉള്ളൂ.
അതെ അതെ.
അതിന് നമുക്കുള്ള ഒരു ഓപ്ഷൻ എസ്റ്റാബ്ലിഷ്ഡ് ആവുക എന്നുള്ളതാണ്.
എസ്റ്റാബ്ലിഷ് ആവുക എന്നുള്ളത് അത് നമ്മൾ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
നമ്മൾ കഷ്ടപ്പെടണം, പണിയെടുക്കണം,
അതെ, കഷ്ടപ്പെടുക, നല്ല രീതിയിൽ പണിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി പേരിടുന്നവർ ഇത് പ്രൊനൗൺസിയേഷനും കൂടിയൊക്കെ ശ്രദ്ധിച്ചാൽ ബെറ്റർ ആയിരിക്കും.
ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പം ഇതെല്ലാം അവിടെ നിൽക്കട്ടെ, നമുക്കിനി നമ്മുടെ പരിപാടിയിലോട്ട് തിരിച്ചു വരാം. അപ്പം അടുത്ത സാറിന് എന്താണ് ഈ നമ്മുടെ മൈൻഡ് സെറ്റും പഞ്ച്വാലിറ്റിയും കഴിഞ്ഞിട്ട് സാർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം എന്താണ് business ഇലോട്ട്?
ഓക്കെ, ഒരു business ഓണർ ഫസ്റ്റ് ചെയ്യാനുള്ള മെയിൻ തിങ് എന്ന് പറയുന്നത് നമ്മൾ ഫസ്റ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മൾ ഒന്ന് നമ്മുടെ ഹെൽത്ത്,
ആ,
പിന്നെ നമ്മുടെ സ്കിൽസ് അപ്സ്കിൽ ചെയ്യാൻ വേണ്ടി ലേണിങ്സ് നമ്മൾ മാക്സിമം പഠിക്കുക എന്നുള്ളതാണ്. നമ്മൾ എത്രത്തോളം കാര്യങ്ങൾ പഠിക്കുന്നു അത്രത്തോളം നമ്മുടെ business ഇമ്പ്രൂവ് ആകും എന്നുള്ളത്.
അപ്പം അല്ല, സാറ് ഈ അഡ്വർടൈസ്മെൻറ്റ് ഫീൽഡിലോട്ട് ഇറങ്ങിയ സമയത്ത് സാറിന് എന്തായാലും ഫ്രണ്ടിൽ ലേണിംഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ചെയ്താലേ ആ business ഇലോട്ട് ഇറങ്ങാൻ പറ്റും, അത് വളർത്താൻ പറ്റും.
അതെ
അപ്പോൾ ആ സമയത്ത് സാറ് ഏറ്റവും കൂടുതൽ പഠിക്കാൻ ശ്രമിച്ചിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
അതെ. ആക്ച്വലി ഞാൻ പഠിച്ചത്, ഞാൻ വന്ന പ്രൊഫഷൻ നേഴ്സിംഗ് ആണ്, BSc nursing ആണ്.
ഓക്കെ, നേഴ്സിംഗിൽ നിന്ന് business സാറിനോട്ട് വന്ന്.
അതെ, അഡ്വർടൈസിങ്ങിലോട്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് എഡ്യൂക്കേഷൻ ഫീൽഡാണ്.
അഡ്വർടൈസ്.
അപ്പോൾ അതിനെ എങ്ങനെ മാർക്കറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഈ മാർക്കറ്റിംഗ് ഫീൽഡിലോട്ട് ഇറങ്ങുന്നത് തന്നെ. അതിന് വേണ്ടിയിട്ട് പഠിച്ച കാര്യങ്ങളാണ് ഞാൻ adsomia എന്നൊരു സംഭവത്തിലേക്ക് എത്തിപ്പെടുന്നത് തന്നെ.